രാജ്യത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ വിമാന ദുരന്തമായിരുന്നു ജൂൺ 12-ന് നടന്ന അഹമ്മദാബാദ് വിമാന ദുരന്തം. ഇന്നും ആ ദുരന്തത്തിനിടയാക്കിയ കാരണങ്ങളുടെ ദുരൂഹതയുടെ ചുരുളഴിഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചതാണ് അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് കാരണമായതെന്നാണ് സൂചനകൾ വരുന്നത്. എന്നാൽ അതിനുശേഷവും എയർ ഇന്ത്യ വിമാനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. എഞ്ചിൻ തകരാറിനെ സംബന്ധിച്ച് അടിയന്തര സാഹചര്യത്തിൽ വിമാനം ലാൻഡ് ചെയ്തതും എയർ ഇന്ത്യയിലെ ബോംബ് ഭീഷണിയുമെല്ലാം എയർ ഇന്ത്യ ചില ദുരൂഹതകളിലേക്ക് കൊണ്ടുപോകുന്നു. ഇത്രയധികം യാത്രക്കാരുമായി വിദേശത്തേക്ക് പറക്കുന്ന വിമാനങ്ങളിൽ സുരക്ഷാ പ്രശ്നങ്ങൾ കൂടിയത് ഈ അടുത്ത കാലത്താണ്. ഇതിന് പിന്നിൽ എന്താണെന്ന് കണ്ടെത്തണമെന്ന ആവശ്യവും ശക്തമായി ഉയരുന്നുണ്ട്. നിരവധി സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമായിട്ടാണ് ഓരോരുത്തരും ജീവൻ പണയം വെച്ച് വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. എഞ്ചിനുകൾ തകരാറിലായതാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് എയർ ഇന്ത്യ നടത്തിയ ഫ്ലൈറ്റ് സിമുലേറ്റർ പഠനത്തിൽ കണ്ടെത്തിയെന്നാണ് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തുന്ന ഔദ്യോഗിക അന്വേഷണത്തിന് പുറമെയാണ് ഫ്ലൈറ്റ് സിമുലേറ്റർ പരീക്ഷണം നടത്തിയത്. ഫ്ലൈറ്റ് സിമുലേറ്ററിൽ എയർ ഇന്ത്യ പൈലറ്റുമാരുടെ ഉപയോഗിച്ച ലാൻഡിംഗ് ഗിയർ, ചിറകുകളുടെ ഫ്ലാപ്പുകൾ എന്നിവയുടെ പ്രവർത്തനം പുനരാവിഷ്കരിച്ചായിരുന്നു പരീക്ഷണം. സാധ്യമായ എല്ലാ സാഹചര്യങ്ങളും പരിശോധിക്കാനാണ് ഇത്തരം പരീക്ഷണങ്ങളെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തനരഹിതമായി എന്ന് പഠനത്തിൽ കണ്ടെങ്കിലും ഇത് എന്തുകൊണ്ടാണെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഒരു എഞ്ചിൻ മാത്രം പ്രവർത്തിച്ചാലും ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ കഴിയുമായിരുന്നു എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതേസമയം അപകട കാരണം കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ബ്ലാക്ക് ബോക്സുകളിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചേക്കുമെന്നാണ് കരുതുന്നത്. ലഭിച്ച ഡേറ്റകൾ വിശകലനം നടത്തിവരികയാണ്. അപകടത്തിന് പിന്നിൽ അട്ടിമറി ഉണ്ടോ എന്ന സംശയവും ചിലർ ഉന്നയിച്ചിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നാണ് അഹമ്മദാബാദിൽ ഉണ്ടായത്. 294 വിലപ്പെട്ട ജീവനുകളാണ് നഷ്ടമായത്. ഇതിൽ വിമാനയാത്രികരും മെഡിക്കൽ വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടുന്നു. പത്തനംതിട്ട സ്വദേശിനിയായ രഞ്ജിതയും അപകടത്തിൽ മരിച്ചിരുന്നു. അതേസമയം അഹമ്മദാബാദ് വിമാന ദുരന്തം നടന്ന് തൊട്ടടുത്ത ദിവസം തന്നെ എയർ ഇന്ത്യയുടെ ഡൽഹി വിയന്ന വിമാനം അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതായിട്ടുള്ള വിവരവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സംഭവത്തെ തുടർന്ന് അന്വേഷണം കഴിയുന്നതുവരെ വിമാനത്തിലുണ്ടായിരുന്ന രണ്ട് പൈലറ്റുമാരെയും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂൺ 14-നായിരുന്നു സംഭവം. ജൂൺ 14-ന് പുലർച്ചെ 2:56-ന് ഡൽഹി വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന AI 187 Boeing 777 വിമാനം പെട്ടെന്ന് 900 അടി താഴ്ചയിലേക്ക് വന്നെന്നാണ് റിപ്പോർട്ട്. വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയിൽ പൈലറ്റുമാർ ഉടനടി നടപടികൾ സ്വീകരിച്ച് സുരക്ഷിതമായി യാത്ര തുടർന്നെന്നും എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഉയരത്തിൽ നിന്ന് താഴേക്ക് വന്നെങ്കിലും വിമാനത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കാനായി. തുടർന്ന് 9 മണിക്കൂറിലേറെയുള്ള യാത്രയ്ക്ക് ശേഷം വിയന്നയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പൈലറ്റുമാരിൽ നിന്നുള്ള റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് വിവരം സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറലിനെ ധരിപ്പിച്ചിട്ടുണ്ട്. വിമാനത്തിലെ റെക്കോർഡുകളിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിച്ചതനുസരിച്ച് കൂടുതൽ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. News desk Karma News.